മോളെ.
ആ ആന്റി അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ഒരുപാട് സമയമായോ?
ഇല്ല മോളെ, ദാ ഇപ്പൊ വന്നതേ ഉള്ളൂ. പ്രസാദം എടുത്തോ. മോള് നല്ല വിഷമത്തിലാണെന്ന് എനിക്കറിയാം. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു മോളെ. അതോർത്ത് മോള് വിഷമിക്കണ്ട, എല്ലാം ശരിയാകും.
അഭിചേച്ചിക്ക് എന്നോടുള്ള ദേഷ്യം എനിക്കറിയാം. പക്ഷെ അമ്മയുടെ ഈ മാറ്റം എനിക്ക് ശരിക്കും വിഷമം തോന്നുന്നുണ്ട് ആന്റി.
മോൾ അതൊന്നും കാര്യമാക്കണ്ട. മാധവിയുടെ മാനസികാവസ്ഥ മോള് മനസ്സിലാക്കണം. ആദർശിന്റെ അവസ്ഥ മാധവിയെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. അവളാകെ തളർന്ന അവസ്ഥയിലാ.
അതെനിക്കറിയാം. എനിക്ക് അമ്മയോട് ദേഷ്യവും പിണക്കവും ഒന്നുമില്ല. പക്ഷെ ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരുമ്പോ അത് സഹിക്കാനാവുന്നില്ല.
അതാ ആന്റി പറഞ്ഞത് മോള് വിഷമിക്കണ്ടെന്ന്. സത്യത്തിൽ മാധവിയുടെ മനസ്സിന്റെ നിയന്ത്രണം അഭിയുടെ കയ്യിലാ. അഭി പറയുന്ന ഓരോ കാര്യങ്ങളാ മാധവിയുടെ മനസ്സിനെ കലുഷിതമാക്കുന്നത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അവർ രണ്ടാളും പറയുന്നതൊന്നും മോള് മനസ്സിൽ കയറ്റരുത്.
ഇല്ല ആന്റി, പെട്ടെന്ന് കേൾക്കുമ്പോ വിഷമാവുന്നത് സത്യ. പക്ഷെ അതൊന്നും ഞാൻ മനസ്സിലേക്ക് എടുക്കുന്നില്ല. എന്റെ മനസ്സിലിപ്പോ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ആദർശേട്ടനെ രക്ഷിക്കണം.
മോൾക്ക് സാധിക്കും. ഭർത്താവിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ മധുര കത്തിച്ച് ചാമ്പലാക്കിയ കണ്ണകിയുടെ കഥ മോള് കേട്ടിട്ടില്ലേ? അതുപോലെ നിരപരാധിയായ മോളുടെ ഭർത്താവിനെ രക്ഷിക്കാൻ മോൾക്ക് സാധിക്കും.
ഞാൻ ശ്രമിക്കുന്നുണ്ട് ആന്റി.
മാധവിയും അഭിയും അവരുടെ വിഷമങ്ങൾ കാരണം മോളുടെ സങ്കടങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഭർത്താവിനെ പിരിഞ്ഞു കഴിയേണ്ടി വരുന്ന മോൾക്കുണ്ടാകുന്ന വിഷമം ഒരുപക്ഷെ അവരറിയണമെന്നില്ല. അവരുടെ കണ്ണിൽ മോളും ആദർശും തമ്മിൽ ഏതാനും ദിവസങ്ങളുടെ ബന്ധമേ ഉള്ളൂ.
ഏതാനും ദിവസമല്ല, ഒരു മണിക്കൂറായാലും ഭർത്താവ് ഭർത്താവല്ലാതാവില്ലല്ലോ ആന്റി.
അതെ,
ഇനിയുള്ള എന്റെ ജീവിതം ആദർശേട്ടനെ മാത്രം ആശ്രയിച്ച. എനിക്ക് ആദർശേട്ടനെ ഈ കേസിൽ നിന്ന് രക്ഷിക്കാനായ രക്ഷപ്പെടുന്നത് ആദർശേട്ടന്റെ ജീവിതം മാത്രമല്ല, എന്റെയും കൂടിയാ.
ആ ഒരു മനസ്സോടെയാ ഞാൻ ഓരോന്നും ചെയ്യുന്നത്. അവിടെ പണമോ ഓഫീസോ ഒന്നും എനിക്ക് വലുതല്ല. സത്യം പറഞ്ഞാ ഞാൻ ഓഫീസ് കാര്യങ്ങൾ നോക്കുന്നത് പോലും ആദർശേട്ടൻ പറഞ്ഞതുകൊണ്ട് മാത്രം.
എനിക്കറിയാം മോളെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ മനസ്സിലാകും. നിന്നോളം നന്മയും സ്നേഹമുള്ളൊരു പെൺകുട്ടിയെ ഞാൻ അടുത്തെങ്ങും കണ്ടിട്ടില്ല. സത്യം പറഞ്ഞ ആദർശിന്റെ ജീവിതത്തിൽ കിട്ടിയ ഭാഗ്യമാണ് നീ. അത് അഭിയും മാധവിയും തിരിച്ചറിയുന്നൊരു ദിവസം വരും. അന്ന് നിന്നോട് പറഞ്ഞതിനും പെരുമാറിയതിനും മോളോട് അവർ മാപ്പ് പറയുകയും ചെയ്യും.
എനിക്കതൊന്നും വേണ്ട ആന്റി. സത്യം പറഞ്ഞാ ഓഫീസ് കാര്യങ്ങൾ അമ്മ നോക്കുന്നത് ഒരു സഹായമായിട്ടാണ് ഞാൻ കാണുന്നത്. അമ്മ ഓഫീസ് കാര്യങ്ങൾ നോക്കിയാ എന്റെ മുഴുവൻ സമയവും എനിക്ക് ആദർശേന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ സാധിക്കും.
ഇങ്ങനെ വേണം കാര്യങ്ങൾ നോക്കിക്കാണാൻ. എന്ത് കാര്യം ഉണ്ടായാലും അതിനെയെല്ലാം നെഗറ്റീവ് സൈഡ് മാത്രം കാണുന്നവരാ ഇന്നത്തെ കാലത്ത് കൂടുതലും. എന്തു പ്രശ്നത്തിനും ഒരു നല്ല വശം കൂടിയുണ്ടെന്ന് ഇപ്പൊ മോള് ചിന്തിച്ചതുപോലെ ചിന്തിക്കാൻ സാധിച്ചാൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പകുതി പ്രശ്നങ്ങൾക്കും പരിഹാരമാകും.
ഒരു പ്രശ്നത്തിന്റെ പേരിലും മനസ്സ് തകർന്നിരിക്കാനും കണ്ണീര് പൊഴിക്കാനും എന്റെ മുമ്പിൽ സമയമില്ല ആന്റി. ഞാൻ തളർന്നു പോകുന്നു എന്ന് തോന്നുന്ന നിമിഷം മനഃപൂർവ്വം എന്ന പോലെ ഞാൻ ആദർശനെ കുറിച്ച് ഓർക്കും. ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ മനസ്സുരുകി കഴിയുന്ന ആ മനുഷ്യന്റെ മുഖം ഓർക്കുമ്പോ തന്നെ എനിക്കൊരു പുതുജീവൻ കിട്ടും. ഞാൻ തളർന്ന തോറ്റ ശിക്ഷിക്കപ്പെടുന്നത് ആദർശേട്ടനാവും.
അതേ മോളെ, ആ ഒരു ചിന്തയാണ് എന്നും നിനക്കുണ്ടാകേണ്ടത്. നിനക്കൊപ്പം എന്തിനും ഞാനുണ്ടാകും. ആന്റിയുടെ പ്രായവും ആരോഗ്യസ്ഥിതിയും മോൾക്കറിയാലോ. ആ പരിമിതികൾ വെച്ച് എന്ത് ചെയ്യാൻ സാധിക്കുവോ അതെല്ലാം ഞാൻ ചെയ്തു തരും.
ആന്റിയുടെ പ്രാർത്ഥന മാത്രം മതി എനിക്ക്. മനസ്സുരുകി ആദർശേട്ടന് വേണ്ടി ആന്റി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് തന്നെയല്ലേ ഏറ്റവും വലിയ കാര്യം.
എന്റെ പ്രാർത്ഥന മോൾക്കൊപ്പമുണ്ട് മോളെ. നിന്റെ ഈ കഷ്ടപ്പാടിന് ഫലം കാണും. ആദർശിന്റെ നിരപരാധിത്വം മോൾക്ക് തന്നെ തെളിയിക്കാനും സാധിക്കും.